കാർഷിക വിളയുടെ ഉൽപാദന വിപണന രംഗത്ത് നാൽപ്പത് വർഷത്തെ പ്രവർത്തന പാരമ്പര്യവുമായി Bismilla Rubber Nursery Farm and Gardens, Vaniyambalam. Bismilla Rubber Nursery Farm and Gardens, Vaniyambalam. Sara Gold അവതരിപ്പിക്കുന്ന സ്വർണ്ണ സമ്പാദ്യ പദ്ധതിയിൽ അംഗമാകൂ. സ്വർണ്ണാഭരണങ്ങൾക്കൊപ്പം കൈനിറിയ സമ്മാനങ്ങൾ നേടൂ. കൂടുതൽ വിവരങ്ങൾക്ക് ഇപ്പോൾ തന്നെ മിസ്ഡ് കോൾ ചെയ്യൂ seven zero one two nine four five one nine eight.
L D F വികസന മുന്നേറ്റ ജാഥയുടെ പ്രചരണത്തിന്റെ ഭാഗമായി L D F ഏറനാട് മണ്ഡലം കമ്മിറ്റി നടത്തുന്ന വാഹന പ്രചരണ ജാഥയ്ക്ക് എടവണ്ണയിൽ സ്വീകരണം നൽകി. പഞ്ചായത്തിലെ പത്തപ്പിരിയം, എടവണ്ണ ടൗൺ, ഒതായി എന്നീ കേന്ദ്രങ്ങളിലാണ് ജാഥയ്ക്ക് സ്വീകരണമൊരുക്കിയത്.
ഇവിടെ ഒരു മുന്നണി, ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി, ഇന്ത്യയിലെ വിവിധ സംസ്ഥാനങ്ങൾ പരിശോധിച്ച് നോക്കിയാൽ വ്യത്യസ്തമായ നിലപാടുള്ള, നേരുള്ള, നെറിയുള്ള ഒരു ഭരണ സംവിധാനത്തിന്റെ നേതൃത്വത്തിലുള്ള ഒരു രാഷ്ട്രീയ മുന്നണി. ആ രാഷ്ട്രീയ മുന്നണി മുന്നോട്ട് വെക്കുന്ന ജാഥയിൽ വികസന മുന്നേറ്റ ജാഥ എന്നതാണ് ഞങ്ങളുടെ ജാഥയുടെ ഏറ്റവും പ്രധാനപ്പെട്ട പേര് എന്നുള്ളത്. കേരളത്തിലെ കഴിഞ്ഞ പത്ത് വർഷക്കാലത്തെ അനുഭവങ്ങളുണ്ട്. നേരത്തെ ബേബി മാഷ് ഇവിടെ സൂചിപ്പിച്ചു. ഞാൻ അതിന്റെ ദീർഘമായ വശങ്ങളിലേക്ക് പോവുകയല്ല. ഒരു പത്ത് വർഷക്കാലത്തിനിടയ്ക്ക് വലിയൊരു കുതിച്ചുചാട്ടമാണ് കേരളത്തെ സംബന്ധിച്ചിടത്തോളം നമുക്ക് കാണാൻ കഴിയുന്നത്. പത്ത് കൊല്ലത്തെ മുന്നേയുള്ള ഓർമ്മകളിലേക്ക് നമ്മുടെ മനസ്സുകളെ കൊണ്ടുപോയാൽ എടവണ്ണ അങ്ങാടിയുടെ ഓർമ്മകളിൽ എങ്ങനെയായിരുന്നു ഈ അങ്ങാടി ഉണ്ടായിരുന്നത് എന്ന് നമുക്ക് നല്ല ബോധ്യമുണ്ട്. എടവണ്ണ പഞ്ചായത്തിന്റെ പ്രദേശം മാത്രമല്ല, ഏറനാടും മലപ്പുറം ജില്ലയും കേരളം ഒന്നടങ്കം പത്ത് വർഷത്തിൽ നിന്ന് മാറി ഒരു പുതിയ കേരളമായി രണ്ടായിരത്തി ഇരുപത്തിയാറിൽ ഒരു പുതിയ തെരഞ്ഞെടുപ്പിനെ അഭിമുഖീകരിക്കാൻ വേണ്ടി നിൽക്കുന്ന സമയത്ത് വികസനത്തിന്റെ വലിയ നേട്ടങ്ങളാണ് നമ്മുടെ നാട്ടിലുണ്ടായത് എന്ന് ഈ നാട്ടിലെ സാധാരണക്കാരോട് ഒരിക്കൽ കൂടി ഓർമ്മിപ്പിച്ചുകൊണ്ടാണ് ഞങ്ങളുടെ ജാഥ മുന്നോട്ട് പോകുന്നത്. തിരുവനന്തപുരത്ത് നിന്നും കാസർകോട്ടിലേക്ക് വാഹനം വഴി എങ്ങനെ പോയാലും ഒരു ദിവസത്തിനടുത്ത് എടുക്കുമായിരുന്നൊരു സാ- യാത്രാ സൗകര്യത്തിന്റെ സാഹചര്യം നമുക്ക് തൊട്ടപ്പുറത്തേക്ക് ഈ റോഡ് കണക്ട് ചെയ്യുന്ന താമരശ്ശേരി വഴിയോ അല്ലെങ്കിൽ മുക്കം വഴിയൊക്കെ കോഴിക്കോട് പോയി കഴിഞ്ഞാൽ ഇപ്പൊ പുതിയ ആറ് വരി പാതയിലൂടെയാണ് മനുഷ്യർ സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്നത്.
ഇന്നും നാളെയുമായി നടക്കുന്ന L D F ഏറനാട് മണ്ഡലം ജാഥ പത്തപ്പിരിയത്ത് നിന്നുമാണ് ആരംഭിച്ചത്. അഡ്വക്കേറ്റ് ഷഫീർ കീഴ്ശേരിയാണ് ജാഥ ക്യാപ്റ്റൻ. കെ ഭാസ്കരൻ വൈസ് ക്യാപ്റ്റനും എൻ കെ ഷൌക്കത്ത് അലി ജാഥ മാനേജറുമാണ്. തച്ചണ്ണ, വെറ്റിലപ്പാറ, പെരട്ടമ്മൽ, അരീക്കോട്, കാരിപ്പറമ്പ്, ചമ്രക്കാട്ടൂർ എന്നീ കേന്ദ്രങ്ങളിലും ഇന്ന് ജാഥയ്ക്ക് സ്വീകരണം നൽകും. എടവണ്ണയിൽ ലോക്കൽ കമ്മിറ്റി ഭാരവാഹികളുടെയും മുന്നണി നേതാക്കളുടെയും നേതൃത്വത്തിലാണ് ബസ് സ്റ്റാൻഡ് പരിസരത്ത് സ്വീകരണമൊരുക്കിയത്. News bureau, Edavanna.
വണ്ടിക്കൂലി വെറുതെയാവില്ല. ഓട്ടുപാത്രങ്ങളുടെ വൻ ശേഖരവുമായി നടുവത്ത് കൃപ ഹോം അപ്ലയൻസസ്. കൃപ ഹോം അപ്ലയൻസസ്, പുലിക്കോട്ടിൽ ആർക്കേഡ്, നടുവത്ത്.
സ്വപ്നങ്ങൾ സാക്ഷാത്കാരമാകുമ്പോൾ സന്തോഷങ്ങൾക്ക് അതിരുകളില്ലാത്ത ആനന്ദം. Mayuri Gold and Diamonds, Kalikavu Road, opposite Town Square, Wandoor.